നമസ്കാരം. ധർമ്മസ്ഥലയിൽ കാണാതായ പെൺകുട്ടികളെക്കുറിച്ചും കുഴിച്ചു മൂടിയ ജഡങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള ചർച്ചകൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും അത്തരത്തിൽ പെൺകുട്ടികൾ കാണാതായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർ ഇങ്ങനെ കുഴിച്ചു മൂടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആരാണ് അതിന് പിന്നിൽ എന്ന് അന്വേഷിച്ച് കണ്ടെത്തുക തന്നെ വേണം. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു അന്വേഷണം നേരത്തെ നടക്കാത്തത് എന്നൊരു ചോദ്യചിഹ്നം അവിടെ നിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഇപ്പോൾ ബഹളം വയ്ക്കുന്ന ആളുകൾ നേരത്തെ എവിടെ പോയിരുന്നു എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. എന്തായാലും ധർമ്മസ്ഥലയിൽ ആ ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ ആഗ്രയിൽ നിന്നും വരുന്ന വാർത്തകൾ അത് ഞെട്ടിക്കുന്നതാണ്. അക്കാര്യത്തിലും തീർച്ചയായും സത്യാന്വേഷണം നടത്തേണ്ടതുണ്ട് എന്ന ഒരു ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അതായത് ആഗ്രയിൽ രണ്ട് പെൺകുട്ടികളുടെ അച്ഛൻ, 33ഉം 18ഉം വയസ്സുകളുള്ള രണ്ട് പെൺകുട്ടികളുടെ അച്ഛൻ്റെ ഒരു വെളിപ്പെടുത്തൽ. ആ വെളിപ്പെടുത്തൽ ഇന്ന് ചെന്ന് എത്തിയിരിക്കുന്നത് ഒരു വലിയ ലവ് ജിഹാദ് ശൃംഖലയിലേക്കാണ്. അതായത് തൻ്റെ മക്കളെ മാർച്ച് മാസം മുതൽ കാണാനില്ല എന്നൊരു വെളിപ്പെടുത്തൽ അദ്ദേഹം നടത്തുന്നു. ആ മാർച്ച് മാസം മുതൽ അന്വേഷണം ആരംഭിക്കുന്നു. ആ അന്വേഷണത്തെ തുടർന്ന് ഉത്തർപ്രദേശ് പോലീസ് എത്തിയത് ഒരു വലിയ മതപരിവർത്തന ലവ് ജിഹാദ് സംഘത്തിലേക്കാണ്. ഇത്തരത്തിൽ ഉന്നത വിദ്യാഭ്യാസം നേടാനും അതുപോലെ തന്നെ സമൂഹത്തിൽ ഹോസ്റ്റലുകളിലും മറ്റും താമസിച്ച് പഠിക്കുന്ന പെൺകുട്ടികളെ വലവീശി അതിനുശേഷം ഈ മറ്റു പെൺകുട്ടികളെ കൊണ്ട് തന്നെ, മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളെ കൊണ്ട് തന്നെ മതം മാറ്റി അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് ഇസ്ലാമിക മതത്തിലേക്ക് കൊണ്ടുവന്ന് അവരെ റാഡിക്കലൈസ് ചെയ്ത്, അതായത് തീവ്ര മതവികാരം അവരിൽ നട്ടുപിടിപ്പിച്ച ശേഷം ഇസ്ലാം മത സംഘടനകൾ, ചില തീവ്ര സംഘടനകൾ ആജ്ഞാപിക്കുന്നതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന പാവകളാക്കി അവരെ മാറ്റുക. പലപ്പോഴും ഇവരെ മറ്റ് രാജ്യങ്ങൾ, യമൻ, അതുപോലെ തന്നെ സിറിയ, ഇതുപോലെയുള്ള രാജ്യങ്ങളിലേക്ക് ഇസ്ലാമിക ജിഹാദി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മനുഷ്യക്കടത്ത് നടത്തുക. ഇതൊക്കെയാണല്ലോ കേരള സ്റ്റോറി എന്ന സിനിമയിൽ നമ്മൾ കണ്ടത്. കേരളത്തിൽ നടന്നിട്ടുള്ള ചില യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കിക്കൊണ്ടാണ് ആ സിനിമ പുറത്തിറങ്ങിയത്. അപ്പോൾ ഇവിടത്തെ ചില ആളുകളെല്ലാം പറഞ്ഞത് ആ സിനിമയിൽ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്, അങ്ങനെയൊന്നും ഇവിടെ നടന്നിട്ടില്ല എന്നാണ്. പക്ഷേ യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കി നടന്ന ഗവേഷണത്തിൻ്റെ ഫലമായിട്ടാണ് ആ കഥയുണ്ടായിട്ടുള്ളത് എന്ന് സിനിമയിലെ അണിയറ പ്രവർത്തകർ തന്നെ മുന്നോട്ട് വച്ചിട്ടുണ്ട്. അത്തരം സംഭവങ്ങൾ വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മൾ വായിച്ചിട്ടുമുണ്ട്. എന്നാൽ ആഗ്രയിലും സമാനമായ സാഹചര്യത്തിലാണ് പെൺകുട്ടികളെ കാണാതായിരിക്കുന്നത്. ഈ പെൺകുട്ടികളുടെ അച്ഛൻ വെളിപ്പെടുത്തുന്നതനുസരിച്ച് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് 2021 മറ്റോ ആണ് ഈ കുട്ടികൾ PhD course പഠിക്കാനായി ഒരു ഹോസ്റ്റലിലേക്ക് താമസം മാറുന്നത്. ഈ രണ്ട് വിദ്യാർത്ഥികളും, സഹോദരിമാരായ രണ്ട് വിദ്യാർത്ഥികളും ഒരേ ഹോസ്റ്റൽ റൂമിലാണ് താമസിച്ചിരുന്നത്. ഇവരുടെ കൂട്ടുകാരികളായിട്ടുള്ള ജമ്മു കാശ്മീരിൽ നിന്നുള്ള ഏതാനും ചില വിദ്യാർത്ഥിനികളാണ് ഇവരുടെ അടുത്ത് കൂടുകയും മതപരിവർത്തനത്തിനായി ഇവരെ പ്രേരിപ്പിക്കുകയും ചെയ്തത്. തുടർന്ന് ചില യുവാക്കൾ രംഗത്ത് വരുന്നു, അവരെ ഈ പെൺകുട്ടികളുമായി ബന്ധത്തിലാകുന്നു. അതിനുശേഷം ഇവരെ എങ്ങോട്ടോ തട്ടിക്കൊണ്ടുപോകുന്നു. ഇവർ വീട് വിട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇപ്പോഴും അവർ എവിടെയോ അജ്ഞാത കേന്ദ്രത്തിലാണ്. ഇതിനിടയിൽ ഒരു പെൺകുട്ടി AK-47 തോക്കുമായി നിൽക്കുന്ന ഒരു ചിത്രം ആ പെൺകുട്ടിയുടെ സമൂഹ മാധ്യമത്തിൽ പ്രൊഫൈൽ പിക്ചറായി പ്രത്യക്ഷപ്പെട്ടു. അതോടുകൂടിയാണ് ഇവർ ഇത്തരത്തിൽ ലവ് ജിഹാദ് മാഫിയയുടെ കയ്യിൽപ്പെട്ടിട്ടുണ്ട് എന്ന അപകടകരമായ വിവരം, ആശങ്കയുണ്ടാക്കുന്ന വിവരം രക്ഷകർത്താക്കൾക്കും പോലീസ് അധികാരികൾക്കും ലഭിക്കുന്നത്. അതിനുശേഷം നടന്ന അന്വേഷണത്തിൽ ഇപ്പോൾ 10 പേർ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പിടിയിലായിട്ടുണ്ട് എന്നാണ് ഉത്തർപ്രദേശ് പോലീസ് പറയുന്നത്. ആഗ്രയിലെ പോലീസ് കമ്മീഷണർ പറയുന്നതനുസരിച്ച് രാജസ്ഥാനിൽ നിന്നും ഈ സംഘത്തിൽപ്പെട്ട 3 പേരെ പിടികൂടിയിട്ടുണ്ട്. ഉത്തർപ്രദേശിൽ നിന്നും 2 പേരെ പിടികൂടി, പശ്ചിമ ബംഗാളിൽ നിന്നും 2 പേർ, അതോടൊപ്പം തന്നെ ഗോവ, ഉത്തരാഖണ്ഡ്, ദില്ലി ഈ 3 സംസ്ഥാനങ്ങളിൽ നിന്നും ഓരോ ആളുകൾ വീതം, ഇങ്ങനെ മൊത്തം 10 പേരെ 5 സംസ്ഥാനങ്ങളിൽ നിന്നും ഉത്തർപ്രദേശ് പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഈ പെൺകുട്ടികൾ എവിടെ എന്നതിനെ സംബന്ധിച്ച അന്വേഷണം ഇപ്പോഴും നടക്കുകയാണ്. അവർ രാജ്യത്തിനകത്തെ ചില നിഗൂഢ മതപരിവർത്തന കേന്ദ്രങ്ങളിലുണ്ട് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. അവർ വിദേശത്തേക്ക് കടന്നതായും ചില സംശയങ്ങളുണ്ട്. എന്തായാലും ഈ സംഘം രാജ്യത്തെമ്പാടും പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. പല സംസ്ഥാനങ്ങളിലായി പ്രവർത്തിക്കുന്നു. ഉത്തർപ്രദേശിലെ ഈ ഛങ്കൂർ ബാബയുടെ നേതൃത്വത്തിൽ നടന്ന മതപരിവർത്തന ശ്രമങ്ങൾ ഈ അടുത്ത കാലത്താണ് പിടിക്കപ്പെട്ടത് എന്ന് നമുക്കറിയാം. ആ മതപരിവർത്തന ശ്രമങ്ങൾക്കായി വിദേശത്തു നിന്നും വൻതോതിൽ ഫണ്ട് എത്തിയിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ സംഘത്തിന് ഇത്തരത്തിൽ പെൺകുട്ടികളെ മതപരിവർത്തനം നടത്താനായി ഫണ്ട് എത്തിയിരിക്കുന്നത് അമേരിക്കയിൽ നിന്നും കാനഡയിൽ നിന്നുമാണ് എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ആരാണ് ഈ ജിഹാദികൾക്ക് ഇത്തരത്തിൽ പാവപ്പെട്ട പെൺകുട്ടികളെ മതപരിവർത്തനം നടത്തി അവരെ തീവ്ര ഇസ്ലാമിസ്റ്റുകളാക്കി ജിഹാദി പോരാട്ടത്തിനായി അയക്കാനുള്ള പ്രവർത്തനത്തിന് പണം കൊടുക്കുന്നത് എന്ന അന്വേഷണത്തിലാണ് പോലീസ്. ഉത്തർപ്രദേശ് പോലീസും അതുപോലെ തന്നെ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികളും ഈ സംഘത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ആഗ്രയിൽ നിന്ന് പുറത്തു വന്ന ഈ ഞെട്ടിക്കുന്ന വിവരങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ പോലീസിനും അതുപോലെ തന്നെ മറ്റധികാരികൾക്കും അറിയാനാകും എന്നാണ് മനസ്സിലാകുന്നത്. അതുമാത്രമല്ല, ഭാരതത്തിലെമ്പാടും ഈ പറയുന്നത് പോലെ 5 സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇത്തരം സംഘങ്ങളെ പിടികൂടിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള മതപരിവർത്തനത്തിനും അതുപോലെ തന്നെ ഭീകരവാദത്തിലേക്ക് ആളുകളെ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നതിനുമൊക്കെ ഇന്ത്യയിൽ ISISൻ്റെ സഹായം ചിലർക്ക് ലഭിക്കുന്നുണ്ടോ എന്ന സംശയവും ഉത്തർപ്രദേശ് പോലീസിനുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.